ആരോപണം അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ച് KPCC. Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന എല്ലാ ആരോപണങ്ങളും ഈ സമിതി അന്വേഷിക്കും. MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ നിലവിലെ തീരുമാനം. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ചർച്ചകളും സജീവമാണ്. ഇന്നും രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമാക്കും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ആതിര രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. ആതിര, ഏതായാലും പ്രതിഷേധം വളരെ ശക്തമായി തന്നെ തുടരുകയാണ്. അതിനിടെ MLA സ്ഥാനം തൽക്കാലം രാഹുൽ രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഇപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായി അന്വേഷിക്കാൻ ഒരു സമിതിയെയും KPCC നിയോഗിച്ചിട്ടുണ്ടല്ലോ.
ശ്രീകാർത്തിക, നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി ഉയർന്നിട്ടുള്ള ഈ ആരോപണങ്ങളൊക്കെ തന്നെ അന്വേഷിക്കാൻ സംഘടന ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഈ KPCC ആണ് ഈ ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ഈ സമിതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ഉടൻ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഈ ഉയരുന്ന ആരോപണങ്ങൾ എല്ലാം തന്നെ അന്വേഷിക്കും. ഇത്തരത്തിൽ പേര് പറയാതെയാണ് ഒരു നടി ഇത്തരത്തിൽ യുവ നേതാവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിനുശേഷം മറ്റു പലരും ഇത്തരത്തിൽ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നു. അതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് ഇതിൽ ഉയർന്നു വരുന്നത്. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചെങ്കിലും നിലവിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. അതുപോലെ തന്നെ ഈ മുകേഷ് ഇപ്പോഴും MLA ആയി തുടരുന്ന അതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനെ ഈ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആരോപണത്തെ പ്രതിരോധിക്കാനാണ് നിലവിൽ പാർട്ടിയുടെ തീരുമാനം. ഏതായാലും അതിനോടൊപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ പേരുകൾ, അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ആളുകൾ വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നിലവിൽ സജീവമായി തുടരുകയാണ്. അബിൻ വർക്കി, അരിതാ ബാബു, വിഷ്ണു സുനിൽ, അനുതാജ്, വൈശാഖ് എസ് ദർശൻ, OJ Janeesh, Shibina എന്നിവരാണ് നിലവിൽ വൈസ് പ്രസിഡന്റുമായി തുടരുന്നത്. ഇവരിൽ ആർക്കെങ്കിലും ആയിരിക്കും സാധ്യത എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. അബിൻ വർക്കിക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പക്ഷേ സാമുദായികപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ അബിൻ വർക്കിക്ക് ഈ ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ലഭിക്കാതെ വരാം. അതിൽ പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഉയരുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ സംഘടനാ തലത്തിൽ രാഹുലിനൊപ്പം ഉയർന്നു വന്ന ആളാണ് അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അബിൻ വർക്കിക്ക് നൽകണമെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ പലരും ആവശ്യപ്പെടുന്നൊരു സ്ഥിതിയുണ്ട്. ഏതായാലും നിലവിൽ ഇത്തരത്തിൽ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണ്. അതുപോലെ തന്നെ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉടൻ കേസെടുക്കേണ്ടതില്ല എന്നൊരു കാര്യമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ പരാതി ലഭിച്ചിരിക്കുന്നത് മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പക്ഷേ ഈ ഇത്തരത്തിൽ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കുകയാണെങ്കിൽ അത് കോടതിയിലെത്തുമ്പോൾ മതിയായ തെളിവുകളില്ല, കോടതിയിൽ അത് തിരിച്ചടിയാകുമെന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസ് എടുക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുന്നത്. ഇര പരാതിയുമായി പോലീസിനെ സമീപിക്കുകയാണെങ്കിൽ മാത്രം കേസെടുക്കാമെന്നാണ് നിലവിലെ തീരുമാനം.